രാഹുൽ ഗാന്ധിക്കെതിരെ bjp. ബീഹാറിൽ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഔദ്യോഗികമായി ഇതുവരെ ഒരു പരാതിയും കോൺഗ്രസ് നൽകിയിട്ടില്ല. വോട്ടർ പട്ടികയിൽ നിന്ന് ആരുടെയും പേര് ഉൾപ്പെടുത്തുന്നതിനോ ഇല്ലാതാക്കുന്നതിനോ വേണ്ടി കോൺഗ്രസ് ഒരു പരാതിയോ എതിർപ്പോ പോലും പോളിംഗ് ബോഡിക്ക് നൽകിയിട്ടില്ലെന്ന് മുതിർന്ന bjp നേതാവും പാർട്ടിയുടെ IT വിഭാഗം മേധാവിയുമായ അമിത് മാളവ്യ ആരോപിച്ചു. ഇത് രാഹുൽ ഗാന്ധിയുടെ വഞ്ചനാപരമായ രാഷ്ട്രീയത്തെയാണ് തുറന്നു കാട്ടുന്നതെന്ന് അമിത് മാളവ്യ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ യാത്ര ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും കുടിയേറ്റക്കാരെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയായിരുന്നു. ജനാധിപത്യ പ്രക്രിയയിലുള്ള വിശ്വാസം തകർക്കുകയായിരുന്നു ലക്ഷ്യം. ഈ വോട്ട് ചോരി ആഖ്യാനം ഒരു കപടത മാത്രമാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് പരാജയങ്ങൾ മറയ്ക്കാനും ജനാധിപത്യ പ്രക്രിയയിലുള്ള ഇന്ത്യയുടെ വിശ്വാസത്തെ ദുർബലപ്പെടുത്താനുമുള്ള ശ്രമമാണ് നടക്കുന്നത്. രാഹുൽ ഗാന്ധി തന്റെ തകർന്ന പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അത് വിഡ്ഢിത്തമാണെന്നും bjp നേതാവ് പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതേസമയം, ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ പ്രതിപക്ഷം. വോട്ടർമാരെ, പ്രത്യേകിച്ച് ദുർബല വിഭാഗങ്ങളെ കൂട്ടത്തോടെ ഒഴിവാക്കാനുള്ള bjപിയുടെ ദുഷ്ടശ്രമം ആയിരുന്നു ഈ പരിഷ്കരണമെന്ന് രാഷ്ട്രീയ ജനതാദൾ, കോൺഗ്രസ്, സിപിഐ ലിബറേഷൻ തുടങ്ങിയ മഹാസഖ്യത്തിലെ പാർട്ടികൾ ആരോപിച്ചു. ഈ നീക്കത്തെ അവർ വോട്ട് മോഷണമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന വോട്ടർ അധികാർ യാത്ര ഉൾപ്പെടെയുള്ള തങ്ങളുടെ ശക്തമായ ഇടപെടലുകൾ കാരണമാണ് ഈ നീക്കം പൂർണ്ണമായി വിജയിക്കാതെ പോയതെന്ന് പ്രതിപക്ഷം അവകാശപ്പെടുന്നു. 65 ലക്ഷം പേരുകൾ ഒഴിവാക്കിയ കരട് പട്ടികയുമായി താരതമ്യം ചെയ്യുമ്പോൾ അന്തിമ പട്ടികയിൽ 47 ലക്ഷം പേരുടെ കുറവ് മാത്രമാണ് ഉണ്ടായത് എന്നതിനെ അവർ തങ്ങളുടെ വിജയമായി ഉയർത്തിക്കാട്ടുന്നു. കൂടാതെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ആധാർ കാർഡ് ഉപയോഗിക്കാൻ നിർദ്ദേശിച്ച സുപ്രീം കോടതിയുടെ നടപടി കൂട്ടത്തോടെയുള്ള ഒഴിവാക്കലുകൾ തടയാൻ സഹായിച്ചുവെന്നും പ്രതിപക്ഷം വിലയിരുത്തുന്നു. അതേസമയം, മഹാസഖ്യത്തിലെ ഘടകകക്ഷിയായ സിപിഐ ലിബറേഷൻ പരിഷ്കരണത്തിന്റെ സുതാര്യതയില്ലായ്മയെയും അവ്യക്തതകളെയും ശക്തമായി ചോദ്യം ചെയ്യുന്നു. ഒഴിവാക്കിയ വോട്ടർമാരുടെ എണ്ണത്തെക്കുറിച്ചും പുതിയതായി ചേർത്ത 18 വയസ്സ് പൂർത്തിയായവരുടെ കൃത്യമായ കണക്കുകളെക്കുറിച്ചും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തത നൽകുന്നില്ലെന്നും പരിഷ്കരണത്തെക്കുറിച്ച് കമ്മീഷൻ ഒരു വാർത്താ സമ്മേളനം പോലും വിളിക്കാത്തതിൽ തങ്ങൾ അതൃപ്തരാണെന്നും സിപിഐഎംഎൽ ചൂണ്ടിക്കാട്ടി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.